അൽ അൻഫാൽ. ബദർ യുദ്ധത്തിന് ശേഷം ഹിജ്റ 2-ാം വർഷം അവതരിച്ചതാണ് ഈ സൂറ. ഇസ്ലാമും കുഫറും തമ്മിലുണ്ടായ ആ പ്രഥമ സംഘട്ടനം ഇതിൽ സവിസ്തരം നിരൂപണം ചെയ്തിരിക്കുന്നു. അതിനാൽ ബദർ യുദ്ധത്തിന്റെയും അതുമായി ബന്ധപ്പെട്ട സ്ഥിതിഗതികളുടെയും ചരിത്രപരമായ ഒരു വിശകലനം ഇവിടെ ആവശ്യമായിരിക്കുന്നു. തിരുമേനിയുടെ പ്രബോധനം 10-12 കൊല്ലത്തിനകം തന്നെ അതിന്റെ പക്വതയും കരുത്തും തെളിയിച്ചു കഴിഞ്ഞിരുന്നു. എന്തുകൊണ്ടെന്നാൽ ആ പ്രബോധനത്തിന്റെ പിന്നിൽ അത്യുന്നതമായ സ്വഭാവചര്യയും ബുദ്ധിയും വിവേകവും ഒത്തിണങ്ങിയ നേതാവാണുണ്ടായിരുന്നത്. ഈ പ്രസ്ഥാനത്തെ സമ്പൂർണ്ണ വിജയത്തിലെത്തിക്കാൻ അദ്ദേഹം ഉറച്ചു കഴിഞ്ഞിരുന്നു. അതിനുവേണ്ടി എന്തപകടം സഹിക്കാനും ഏത് പ്രതിസന്ധി നേരിടാനുമുള്ള സന്നദ്ധത അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിൽ പ്രകടമായിരുന്നു. മറുവശത്ത് പ്രബോധനത്തിന്റെ വശ്യശക്തി ഹൃദയ മസ്തിഷ്കങ്ങളെ കീഴടക്കിക്കൊണ്ടിരുന്നു. അപ്പോഴും ഒട്ടു വളരെ കാര്യങ്ങൾ അതിന് പൂർത്തിയാകേണ്ടതുണ്ടായിരുന്നു. ഒന്നാമതായി ഈ പ്രസ്ഥാനത്തെ വിജയിപ്പിക്കേണ്ടതുണ്ട്. അതിനായി എന്ത് ത്യാഗവും വരിക്കാനും ലോകത്തോട് മുഴുവൻ പൊരുതാനും ഏറ്റവും വിലപ്പെട്ട ബന്ധങ്ങൾ പോലും വിച്ഛേദിക്കാനും മടിയില്ലാത്തവരുടെ ഒരു വലിയ സംഘം രംഗത്തുണ്ടെന്ന് ഇനിയും ബോധ്യപ്പെടേണ്ടതുണ്ടായിരുന്നു. രണ്ടാമതായി, ഇസ്ലാമിക പ്രബോധനത്തിന്റെ ശബ്ദം നാടൊട്ടുക്കും എത്തിക്കഴിഞ്ഞിരുന്നുവെങ്കിലും അതിന്റെ നേട്ടങ്ങൾ ചിതറിക്കിടക്കുകയായിരുന്നു. മൂടുറച്ച ജാഹിലിയ വ്യവസ്ഥിതിയുമായുള്ള ഒരു നിർണായക സംഘട്ടനത്തെ നേരിടാൻ പര്യാപ്തമായ ജനശക്തി അതിന് ലഭിച്ചു കഴിഞ്ഞിരുന്നില്ല. മൂന്നാമതായി, ഭൂമിയിൽ ഒരിടത്ത് കാലുറപ്പിച്ച ശേഷം മുമ്പോട്ട് ഗമിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതി ഇതുവരെ അതിന് കൈവന്നിരുന്നില്ല. അത്യാവശ്യമായ ഒരു താവളവും ഭൂമുഖത്ത് അതിന് ലഭിച്ചു കഴിഞ്ഞിരുന്നില്ല. നാലാമതായി, ഈ പ്രായോഗിക ജീവിത വ്യവഹാരങ്ങൾ ഏറ്റെടുത്തു നടത്താൻ അതിന് സന്ദർഭം ലഭിച്ചിരുന്നില്ല. അതിൻ്റേതായ നാഗരിക വ്യവസ്ഥ സ്ഥാപിക്കപ്പെടുകയോ സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ വ്യവസ്ഥിതികൾ ക്രോഡീകരിക്കപ്പെടുകയോ ചെയ്തിരുന്നില്ല. ഈ നാല് ന്യൂനതകളും പരിഹരിക്കുന്ന സന്ദർഭങ്ങളാണ് അനന്തര സംഭവങ്ങൾ സംജാതമാക്കിയത്. മക്ക ജീവിതത്തിന്റെ അവസാനത്തെ 3-4 വർഷം മുതൽ യസ്രിബിൽ ഇസ്ലാമിന്റെ കിരണങ്ങൾ നിരന്തരം എത്തിക്കൊണ്ടിരുന്നു. അറേബ്യയിലെ മറ്റു ഗോത്രങ്ങളെക്കാൾ വേഗത്തിൽ ആ പ്രകാശം ഉൾക്കൊള്ളാൻ അവിടുത്തുകാർ സന്നദ്ധരായിക്കൊണ്ടിരുന്നു. അവസാനം പ്രവാചകത്വത്തിന്റെ 12-ാം കൊല്ലം ഹജ്ജ് കാലത്ത് 75 പേരടങ്ങിയ ഒരു പ്രതിനിധി സംഘം രാത്രിയുടെ ഇരുട്ടിൽ തിരുമേനിയെ വന്നു കണ്ടു. അവർ ഇസ്ലാം ആശ്ലേഷിക്കുകയും തിരുമേനിക്കും അനുചരന്മാർക്കും യസ്രിബിൽ എല്ലാ സൗകര്യങ്ങളും നൽകാമെന്ന് വാക്കുകൊടുക്കുകയും ചെയ്തു. അറേബ്യയിലെ വിവിധ ഗോത്രങ്ങളിലും പ്രദേശങ്ങളിലും ചിതറിക്കിടന്ന ഇസ്ലാമിന്റെ അനുയായികൾ യസ്രിബിൽ ഒരുമിച്ചുകൂടി. നാട്ടുകാരായ മുസ്ലിങ്ങളുമായി കൂടിച്ചേർന്ന് ഒരു സംഘടിത സമൂഹം കെട്ടിപ്പടുക്കുകയായിരുന്നു ആ ക്ഷണത്തിന്റെ ഉദ്ദേശ്യം. അങ്ങനെ യസ്രിബ് മദീനത്തുൽ ഇസ്ലാം അഥവാ ഇസ്ലാമിന്റെ നഗരമായി സ്വയം സമർപ്പിച്ചു.
തിരുമേനി അതംഗീകരിച്ചുകൊണ്ട് അറേബ്യയിൽ ഇസ്ലാമിന്റെ പ്രഥമ കേന്ദ്രം സ്ഥാപിക്കുകയും ചെയ്തു. തങ്ങൾ ചെയ്യുന്നതിന്റെ അർത്ഥമെന്തെന്ന് മദീനക്കാർക്ക് നല്ലപോലെ മനസ്സിലായിരുന്നു. ഒരു ചെറിയ ഭൂപ്രദേശം മുഴുവൻ രാജ്യത്തിന്റെയും വാൾത്തലപ്പുകളെയും സാമ്പത്തിക സാമൂഹിക ബഹിഷ്കരണത്തെയും അഭിമുഖീകരിക്കുക എന്നതായിരുന്നു അതിന്റെ ചുരുക്കം. ഈ ഭവിഷ്യത്ത് നല്ലപോലെ മനസ്സിലാക്കി തന്നെയാണ് അഖബയിൽ വെച്ച് അവർ തിരുമേനിയുടെ കയ്യിൽ കൈവച്ച് ബൈഅത്ത് ചെയ്തത്. മറുവശത്ത് ഖുറൈശികൾക്കും ഈ കരാറിന്റെ പൊരുൾ അജ്ഞാതമായിരുന്നില്ല. നബി തിരുമേനിക്ക് ഒരു താവളം ലഭിക്കാൻ പോവുകയാണെന്നും തിരുമേനിയുടെ നേതൃത്വത്തിൽ മുസ്ലിങ്ങൾ ഒരു സംഘടിത ശക്തിയായി മദീനയിൽ ഒത്തുചേരുകയാണെന്നും അവർക്കറിയാമായിരുന്നു. മദീന പോലെ മർമ്മപ്രധാനമായൊരു സ്ഥാനത്ത് മുസ്ലിങ്ങളുടെ ശക്തി കേന്ദ്രീകരിക്കുന്നതിൽ അവർ മറ്റൊരപകടം കൂടി കണ്ടു. യമനിൽ നിന്ന് ഷാമിലേക്കുള്ള കച്ചവടപ്പാത ചെങ്കടൽ തീരത്തുകൂടിയാണ് കടന്നുപോകുന്നത്. ഖുറൈശികളുടെയും മറ്റ് മുശ്രിക്ക് ഗോത്രങ്ങളുടെയും സാമ്പത്തിക ജീവിതം ഈ കച്ചവട മാർഗത്തിന്റെ സുരക്ഷിതത്വത്തെ ആശ്രയിച്ചാണിരുന്നത്. ഈ ജീവനാഡിയിൽ കൈവച്ചുകൊണ്ട് മുസ്ലിങ്ങൾ ജാഹിലിയ വ്യവസ്ഥിതിയുടെ നിലനിൽപ്പു തന്നെ അപകടപ്പെടുത്തും. ഈ ഭവിഷ്യത്തുകളെല്ലാം ഖുറൈശികൾ നല്ലപോലെ മനസ്സിലാക്കിയിരുന്നു. അഖബ ഉടമ്പടി നിലവിൽ വന്ന രാത്രി തന്നെ വിവരം ഖുറൈശി നേതാക്കളുടെ കാതുകളിലെത്തി. അതവരിൽ വലിയ വെപ്രാളം സൃഷ്ടിച്ചു. മദീനക്കാരിൽ നിന്ന് നബിയെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചു നോക്കിയെങ്കിലും ഫലിച്ചില്ല. ഹിജ്റയ്ക്ക് അല്പദിവസം മുമ്പ് ഖുറൈശികളുടെ ആലോചനാ സഭ ചേർന്ന് മുഹമ്മദിനെ വധിക്കാൻ തീരുമാനിച്ചു. എന്നാൽ ഖുറൈശികളുടെ ഈ കുതന്ത്രം പരാജയപ്പെടുകയും തിരുമേനി സുരക്ഷിതനായി മദീനയിലെത്തുകയും ചെയ്തു. ഇങ്ങനെ നബിയുടെ ഹിജ്റയെ തടയുന്നതിൽ പരാജിതരായ ഖുറൈശികൾ മദീനക്കാരുടെ തലവൻ അബ്ദുല്ലാഹിബ്നു ഉബയ്യിന് കത്തെഴുതി. അയാൾ കുറച്ചെല്ലാം കുഴപ്പമുണ്ടാക്കാൻ ശ്രമിച്ചു നോക്കിയെങ്കിലും മുഹമ്മദ് നബി തക്ക സമയത്ത് അത് തടഞ്ഞു. മദീനക്കാരുടെ നേതാവ് സഅദ് ബിൻ മുആദ് ഉംറ നിർവഹണാർത്ഥം മക്കയിലേക്ക് പോയപ്പോൾ ഹറമിന്റെ കവാടത്തിന് തൊട്ടുമുമ്പിൽ അബൂജഹൽ അദ്ദേഹത്തെ തടഞ്ഞ് ഇങ്ങനെ ആക്രോശിച്ചു: ഞങ്ങളിലെ മതഭ്രഷ്ടർക്ക് നിങ്ങൾ അഭയം നൽകിയിട്ട് ഇപ്പോൾ മക്കയിൽ വന്ന് നിർഭയനായി തവാഫ് ചെയ്യുന്നുവോ? താൻ ഉമയ്യത്തിന്റെ അതിഥിയായിരുന്നില്ലെങ്കിൽ ജീവനും കൊണ്ട് തിരിച്ചു പോകുമായിരുന്നില്ല. സഅദ് റളിയല്ലാഹു അൻഹു പ്രത്യുത്തരം നൽകി, അല്ലാഹുവാണ് സത്യം, എനിക്ക് നീ ഇത് തടയുന്ന പക്ഷം മദീനയിൽ കൂടിയുള്ള നിന്റെ മാർഗം ഞാനും തടയും. സിറിയൻ കച്ചവട മാർഗത്തിൽ പിടിമുറുക്കുകയല്ലാതെ ആ സന്ദർഭത്തിൽ മറ്റൊരു പോംവഴി മുസ്ലിങ്ങൾക്കുണ്ടായിരുന്നില്ല. അതിനാൽ തിരുമേനി മദീനയിലെത്തിയ ശേഷം പ്രസ്തുത വ്യാപാരമാർഗത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. രണ്ട് പ്രധാന ഉപായങ്ങളാണ് അവിടുന്ന് സ്വീകരിച്ചത്. ഒന്ന്, മദീനയ്ക്കും ചെങ്കടൽ തീരത്തിനും മധ്യേ രാജപാതയോട് ചേർന്ന് താമസിക്കുന്ന ഗോത്രങ്ങളുമായി സൗഹൃദ സഖ്യമോ നിഷ്പക്ഷതാ ഉടമ്പടിയോ ഉണ്ടാക്കാനായി സംഭാഷണമാരംഭിച്ചു. ഇതിൽ തിരുമേനി പൂർണ്ണമായി വിജയിക്കുകയും ചെയ്തു.
രണ്ട്, ഖുറൈശികളുടെ കച്ചവട സംഘങ്ങളെ ഭീഷണിപ്പെടുത്താനായി ചെറു സംഘങ്ങളെ അയച്ചുകൊണ്ടിരുന്നു. ചില സംഘങ്ങളിൽ തിരുമേനിയും പോയിരുന്നു. രണ്ടാം വർഷം ഇവയിലൊന്നും രക്തച്ചൊരിച്ചിലുണ്ടായിരുന്നില്ല. കച്ചവട സംഘം കൊള്ള ചെയ്യപ്പെട്ടതുമില്ല. മറുവശത്ത് മക്കക്കാർ മദീനയുടെ ഭാഗത്തേക്കും കൊള്ള സംഘത്തെ അയച്ചുകൊണ്ടിരുന്നു. അവരാകട്ടെ ഭീഷണി കൊണ്ട് മതിയാക്കാതെ കൊള്ളയും കവർച്ചയും വരെ കാര്യമെത്തിക്കുകയും ചെയ്തു. സ്ഥിതിഗതികൾ ഇത്രത്തോളം എത്തി നിൽക്കെ ഹിജ്റ രണ്ടാം വർഷം ഷഅബാനിൽ ഖുറൈശികളുടെ വളരെ വലിയൊരു കച്ചവട സംഘം സിറിയയിൽ നിന്ന് മക്കയിലേക്ക് മടങ്ങുന്ന വഴി മദീനയുടെ വരുതിയിലുള്ള പ്രദേശത്ത് എത്തിച്ചേർന്നു. ചരക്ക് കൂടുതലും കാവൽക്കാർ കുറവുമായിരുന്നു. മുസ്ലിങ്ങൾ തങ്ങളെ ആക്രമിച്ചേക്കുമെന്ന് ശക്തിയായ ആശങ്ക അവർക്കുണ്ടായിരുന്നു. അതിനാൽ സംഘത്തലവൻ അബൂ സുഫിയാൻ സഹായത്തിനായി മക്കയിലേക്ക് ദൂതനെ അയച്ചു. ദൂതൻ മക്കയിലെത്തിയപാടെ അറബികളുടെ പഴയ സമ്പ്രദായമനുസരിച്ച് തന്റെ ഒട്ടകത്തിന്റെ കാതും മൂക്കും ഛേദിച്ചു. ഒട്ടകമഞ്ചും മറിച്ചിട്ടു. കുപ്പായം വലിച്ചു കീറി മുറവിളിക്കൂട്ടി. അല്ലയോ ഖുറൈശി കൂട്ടമേ, കച്ചവട സംഘം അപകടത്തിലാണ്. അബൂ സുഫിയാന്റെ കൂടെയുള്ള നിങ്ങളുടെ ധനം പിടിച്ചടക്കാൻ മുഹമ്മദും കൂട്ടരും ഒരുങ്ങിപ്പുറപ്പെട്ടിരിക്കുന്നു. ഉടൻ സഹായത്തിനെത്തുക. മക്ക മുഴുവൻ ഇളകിവശായി. ഖുറൈശി തലവന്മാരെല്ലാം യുദ്ധത്തിന് തയ്യാറെടുത്തു. 600 കവചധാരികളും 100 അശ്വാരൂഢരുമടക്കം 1000-ഓളം യോദ്ധാക്കൾ വമ്പിച്ച ആർഭാട പ്രകടനത്തോടെ യുദ്ധത്തിന് പുറപ്പെട്ടു. കച്ചവട സംഘത്തെ രക്ഷപ്പെടുത്തുക മാത്രമായിരുന്നില്ല അവരുടെ ഉദ്ദേശ്യം. മുഹമ്മദിന്റെ ഭീഷണി എന്നേക്കുമായി അവസാനിപ്പിക്കണമെന്ന് ഉറപ്പിച്ചാണവർ പുറപ്പെട്ടത്. സ്ഥിതിഗതികളെപ്പറ്റി സദാ ബോധവനായിരുന്ന നബി തിരുമേനിക്ക് വിധിനിർണായക ഘട്ടമാണ് വന്നിരിക്കുന്നതെന്ന് മനസ്സിലായി. ധീരമായ ഒരു കാൽവെപ്പിന് തക്ക സന്ദർഭമാണിത്. ഇപ്പോഴിത് ചെയ്തില്ലെങ്കിൽ ഇസ്ലാമിക പ്രസ്ഥാനം എന്നേക്കുമായി നിർവീര്യമായി തീരും. തിരുമേനി അൻസ്വാറുകളെയും മുഹാജിറുകളെയും വിളിച്ചുകൂട്ടി അവരുടെ മുമ്പിൽ യഥാർത്ഥ നിലപാട് വ്യക്തമായി സമർപ്പിച്ചു. വടക്കുഭാഗത്ത് കച്ചവട സംഘം, തെക്കുഭാഗത്ത് നിന്ന് ഖുറൈശി പടയുടെ വരവും. രണ്ടിലൊരു സംഘത്തെ നിങ്ങൾക്ക് നൽകാമെന്ന് അള്ളാഹു വാഗ്ദത്തം ചെയ്തിരിക്കുന്നു. തിരുമേനി പറഞ്ഞു, പറയൂ, ഇതിൽ ഏത് സംഘത്തെയാണ് നിങ്ങൾ നേരിടാൻ ആഗ്രഹിക്കുന്നത്? കച്ചവട സംഘത്തെ ആക്രമിക്കാനാണ് ഭൂരിഭാഗം പേരും ആഗ്രഹം പ്രകടിപ്പിച്ചത്. എന്നാൽ തിരുമേനിയുടെ ഉദ്ദേശ്യം മറ്റൊന്നായിരുന്നു. അതിനാൽ അവിടുന്ന് ചോദ്യം ആവർത്തിച്ചു. തദവസരം മുഹാജിറുകളിൽപ്പെട്ട മിഖ്ദാദ് ബിൻ അംർ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, എങ്ങോട്ട് പോകാൻ അള്ളാഹു ആജ്ഞാപിച്ചിരിക്കുന്നുവോ അങ്ങോട്ട് പോവുക. അങ്ങ് ആഗ്രഹിക്കുന്ന ഭാഗത്തേക്ക് അങ്ങയോടൊപ്പം ഞങ്ങളുമുണ്ടാവും. പക്ഷേ അൻസ്വാറുകളുടെ അഭിപ്രായമറിയാതെ യുദ്ധം തീരുമാനിക്കുന്നത് ശരിയായിരുന്നില്ല. ആകയാൽ അവരുടെ പേരെടുത്തു പറയാതെ തിരുമേനി പിന്നെയും ചോദ്യം ആവർത്തിച്ചു. അപ്പോൾ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് ബോധിപ്പിച്ചു, തിരുമേനിയുടെ ചോദ്യം ഞങ്ങളെ ഉദ്ദേശിച്ചാണെന്ന് തോന്നുന്നു. അവിടുന്ന് സമ്മതരൂപത്തിൽ മറുപടി നൽകിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുകയും അങ്ങ് സത്യവാദിയെന്ന് സമ്മതിക്കുകയും ചെയ്തിരിക്കുന്നു. അങ്ങ് ഞങ്ങളെയും കൂട്ടി സമുദ്രത്തിലിറങ്ങുകയാണെങ്കിൽ ഒപ്പം ഞങ്ങളും ഇറങ്ങും. ഞങ്ങളിൽ ഒരാളും പിൻവാങ്ങുകയില്ല. നാളെ അങ്ങയോടൊപ്പം ശത്രുവിനെ എതിരിടുന്നതിൽ ഞങ്ങൾക്ക് ഒരു വൈമനസ്യവുമില്ല. യുദ്ധത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കും. ആകയാൽ അള്ളാഹുവിന്റെ അനുഗ്രഹത്തോടെ ഞങ്ങളെയും കൂട്ടി പുറപ്പെട്ടാലും. ഈ പ്രഭാഷണങ്ങളെ തുടർന്ന് കച്ചവട സംഘത്തെ വിട്ട് ഖുറൈശി സൈന്യത്തെ നേരിടാൻ തന്നെ തീരുമാനമുണ്ടായി. എന്നാൽ ഇതൊരു നിസ്സാര തീരുമാനമായിരുന്നില്ല. വളരെ ഇടുങ്ങിയ സമയത്ത് തിടുക്കത്തിൽ യുദ്ധത്തിനിറങ്ങേണ്ടി വന്ന സംഘത്തിൽ ആകെയുണ്ടായിരുന്നത് 300-ൽ പരം പേരായിരുന്നു. കുതിര കൈവശമുള്ളവർ രണ്ടോ മൂന്നോ പേർ മാത്രം. മറ്റെല്ലാവർക്കും കൂടി 70 ഒട്ടകമാണുണ്ടായിരുന്നത്. മൂന്നും നാലും പേർ വീതം ഒട്ടകപ്പുറത്ത് ഊഴമിട്ട് സവാരി ചെയ്തു. യുദ്ധസാമഗ്രികൾ തികച്ചും അപര്യാപ്തമായിരുന്നു. 60 പേർക്കേ കവചമുണ്ടായിരുന്നുള്ളൂ. ചുരുക്കത്തിൽ ആവേശം കൊണ്ട് മതിമറന്ന ഏതാനും ആത്മത്യാഗികളുടെ കാര്യമൊഴിച്ചാൽ മിക്കവരും ഉൾക്കിടിലത്തോടെയാണ് ഈ അപകട സംരംഭത്തിൽ പങ്കാളികളായത്. മരണത്തിന്റെ വായിലേക്ക് സ്വയം എടുത്തുചാടുന്ന പോലെയാണ് അവർക്ക് തോന്നിയത്. അവസര സേവകരായ മുനാഫിക്കുകളുടെ ദൃഷ്ടിയിൽ ഇതൊരു ഭ്രാന്തൻ പരിപാടിയായിരുന്നു. എന്നാൽ ജീവൻ മരണ പോരാട്ടത്തിനുള്ള സന്ദർഭമാണിതെന്ന് മനസ്സിലാക്കി നബിയും യഥാർത്ഥ വിശ്വാസികളും സർവസ്വം അള്ളാഹുവിൽ അർപ്പിച്ച് വീട് വിട്ടിറങ്ങി. ഖുറൈശിപ്പട നീങ്ങിക്കൊണ്ടിരുന്ന തെക്കു പടിഞ്ഞാറ് ഭാഗമാണവർ ലക്ഷ്യം വെച്ചത്. കച്ചവട സംഘത്തെ കൊള്ള ചെയ്യലാണ് ഉദ്ദേശ്യമെങ്കിൽ നേരെ പോകേണ്ടത് വടക്കു പടിഞ്ഞാറോട്ടായിരുന്നു. റമളാൻ 17-ന് ബദറിൽ ഇരു കക്ഷികളും ഏറ്റുമുട്ടി. ഇരു സൈന്യവും അഭിമുഖമായി അണിനിരന്നപ്പോൾ 3 അവിശ്വാസിക്ക് ഒരു വിശ്വാസി എന്ന തോതിലാണ് അവരുടെ അംഗസംഖ്യയെന്നും മുസ്ലിങ്ങൾ വേണ്ടവിധം സായുധരല്ലെന്നും നബി തിരുമേനിക്ക് മനസ്സിലായി. തദവസരം തിരുമേനി ഭയഭക്തിപുരസരം കൈയുയർത്തി പ്രാർത്ഥിച്ചു: അല്ലാഹുവേ, ഇന്ന് ഈ ചെറുസംഘം നശിച്ചുപോയാൽ പിന്നെ ഭൂമുഖത്ത് നിന്നെ ആരാധിക്കാൻ ആരും ബാക്കിയുണ്ടാവില്ല. ഒടുവിൽ അള്ളാഹുവിന്റെ സഹായവും അനുഗ്രഹവും നേടിയ നിരായുധരായ ആ ത്യാഗിവര്യന്മാരുടെ മുമ്പിൽ ശക്തരും ഗർവിഷ്ഠരുമായ ഖുറൈശിപ്പട പരാജയമടഞ്ഞു. ഖുറൈശികളിൽ 70 പേർ വധിക്കപ്പെട്ടു. വിധി നിർണായകമായ ഈ വിജയം ഇസ്ലാമിനെ അറേബ്യയിൽ ഒരു ശക്തിയാക്കി ഉയർത്തി. ഒരു പാശ്ചാത്യ പണ്ഡിതന്റെ ഭാഷയിൽ ബദറിനു മുമ്പ് ഇസ്ലാം കേവലം ഒരു മതവും സമുദായവുമായിരുന്നു. ബദറിനു ശേഷം അത് രാഷ്ട്രത്തിന്റെ മതമായി, അല്ല, രാഷ്ട്രം തന്നെയായി. സൂറയുടെ ഉള്ളടക്കമെന്തെന്ന് നോക്കാം. മുകളിൽ വിവരിച്ചതാണ് ഈ സൂറ നിരൂപണം ചെയ്തിരിക്കുന്ന മഹത്തായ യുദ്ധം. എന്നാൽ ഭൗതിക ഭരണാധിപന്മാർ തങ്ങളുടെ സൈനിക വിജയത്തിനു ശേഷം ചെയ്യാറുള്ള നിരൂപണങ്ങളിൽ നിന്നെല്ലാം ഭിന്നമാണ് ഖുർആനിന്റെ നിരൂപണ ശൈലി. ആദ്യമായി മുസ്ലിങ്ങളിൽ ധാർമ്മികമായി അപ്പോഴും അവശേഷിച്ചിരുന്ന കോട്ടങ്ങൾ എടുത്തു കാണിച്ച് ഭാവിയിൽ അവ നികത്തുന്നതിന് കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് സൂചിപ്പിച്ചു.
തുടർന്ന് യുദ്ധവിജയത്തിൽ ദൈവസഹായത്തിന് എത്ര വലിയ പങ്കാണുണ്ടായിരുന്നതെന്ന് ചൂണ്ടിക്കാണിച്ചു. മുസ്ലിങ്ങൾ സ്വന്തം കഴിവിൽ അഹങ്കരിക്കാതെ ദൈവാർപ്പണത്തിന്റെയും ദൈവത്തിനും ദൈവദൂതനുമുള്ള അനുസരണത്തിന്റെയും പാഠം ഉൾക്കൊള്ളണമെന്ന് ഉദ്ബോധിപ്പിച്ചു. അതോടൊപ്പം ഈ സത്യാസത്യ സംഘട്ടനത്തിന് അടിസ്ഥാനമായിരിക്കേണ്ട ധാർമ്മിക ലക്ഷ്യമെന്തെന്ന് വ്യക്തമാക്കി. പോർക്കളത്തിൽ വിജയം വരിക്കുന്നതിന് നിദാനമായ ധാർമ്മിക ഗുണങ്ങൾ വിശദീകരിച്ചു. ബഹുദൈവ വിശ്വാസികളെയും കപടവിശ്വാസികളെയും ജൂതന്മാരെയും യുദ്ധത്തിൽ തടവുകാരാക്കപ്പെട്ടവരെയും മാതൃകാപരമായ ശൈലിയിൽ അഭിസംബോധന ചെയ്യുകയും ചെയ്തു. മുസ്ലിങ്ങൾക്ക് യുദ്ധത്തിൽ കൈവന്ന സ്വത്തുക്കളെ സംബന്ധിച്ച് നിർദ്ദേശം നൽകി. യുദ്ധവും സന്ധിയും സംബന്ധിച്ച് ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ നിലവിലുള്ള ഘട്ടത്തിലേക്ക് ആവശ്യമായ ധാർമ്മിക നിർദ്ദേശങ്ങളും നൽകി. അവസാനമായി ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ഭരണഘടനാപരമായ ചില നിയമവകുപ്പുകൾ വിവരിച്ചുകൊടുത്തു. അങ്ങനെ ദാറുൽ ഇസ്ലാമിലെ മുസ്ലിങ്ങളുടെയും ദാറുൽ ഇസ്ലാമിന് പുറത്തുള്ള മുസ്ലിങ്ങളുടെയും നിയമപരമായ നിലപാടിലുള്ള അന്തരം എടുത്തു കാണിക്കുകയും ചെയ്തു.